തുടങ്ങുന്നതിന് മുൻപ് തീരെ വയ്യാട്ടോ, സൗണ്ടും ശരിയുണ്ടാവില്ല, പറ്റുന്നവർ വായിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നമുക്ക് തുടങ്ങാം. വർണ്ണമായി. റൂമിലേക്കെത്തിയതും കാശി ബെഡിലേക്ക് വീണു. ഒപ്പം തന്റെ ഫോൺ ഉയർത്തിപ്പിടിച്ച് ശാലിനിയുടെ നമ്പറിൽ തൊട്ടു. ശാലിനിയുടെ നമ്പറിലേക്ക് കോൾ പോയതും അവൻ പുഞ്ചിരിയോടെ പ്രണയാർദ്രമായി ഫോൺ ചെവിയൊടുക്കിലേക്ക് വെച്ചു. ഉറക്കത്തിലേക്ക് വഴുതി വീണ് പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് ഞെട്ടി ഉണർന്നത്. ഉറക്കം മുറിഞ്ഞവൾ തൊട്ടരികിൽ റിങ് ചെയ്യുന്ന തന്റെ ഫോൺ എടുത്തു നോക്കി. പൊട്ടിപ്പൊളിഞ്ഞ ഡിസ്പ്ലേയിലൂടെ കാണുന്ന നമ്പറിൽ തന്നെ അവളുടെ കണ്ണുകൾ പതിഞ്ഞു. ആരാണ് ഈ നേരത്ത്? പരിചയമില്ലാത്ത നമ്പറാണല്ലോ. കോൾ അറ്റൻഡ് ചെയ്യണോ വേണ്ടയോ എന്ന സംശയത്തിലായി ശാലിനി. പാതിരാത്രിയിൽ അറിയാത്ത നമ്പറിൽ നിന്നും ഒരു കോൾ. വേണ്ട, അറിയാത്ത നമ്പറിൽ നിന്നും വിളിക്കാൻ ഇപ്പോൾ തനിക്ക് ആരുമില്ല. ഓരോന്ന് ആലോചിക്കുമ്പോഴേക്കും ആ കോൾ കട്ടായിരുന്നു. കട്ടായ ഫോൺ തിരികെ എടുത്ത സ്ഥാനത്ത് തന്നെ വെക്കാൻ തുടങ്ങിയതും അതേസമയം തന്നെ വീണ്ടും ഫോൺ റിങ് ചെയ്തു. എടുക്കണോ വേണ്ടയോ എന്ന സംശയത്തിലായി വീണ്ടും പെണ്ണ്. പിന്നെ ഒന്നും നോക്കിയില്ല. രണ്ടും കൽപ്പിച്ച് ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോരം വെച്ചു. ഹലോ. പെണ്ണിന്റെ ശബ്ദത്തിൽ ഭയമുണ്ടായിരുന്നു. ഇനി തനിക്ക് നേരെ വരാൻ പോകുന്ന പുതിയ പരീക്ഷണങ്ങളാണോ എന്നൊരു സംശയം ശാലിനിക്കുണ്ട്. ഉറങ്ങിയോ? സാറിന്റെ ശബ്ദം. ഒരു വേള തന്റെ താലിയുടെ അവകാശിയുടെ ശബ്ദം കേട്ടതും ശാലിനിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ശാലിനി. മറുപുറകിൽ നിന്നും ശബ്ദമൊന്നും കേൾക്കാതെ വന്നതും കാശി വീണ്ടും വിളിച്ചു. നേർത്തൊരു മൂളൽ മാത്രമേ അവളിൽ നിന്നും ഉയർന്നുള്ളൂ. ഉറങ്ങിയിരുന്നോ? പ്രണയമായിരുന്നു അവന്റെ ശബ്ദത്തിൽ, തന്റെ പാതിയോടുള്ള പ്രണയം. ഇല്ലെന്നർത്ഥത്തിൽ അവൾ മൂളി. എന്റെ നമ്പർ സേവ് ഉണ്ടായിരുന്നോ? അവന്റെ ശബ്ദം ഓരോ തവണ കേൾക്കുമ്പോഴും അവളിൽ വിറയൽ അനുഭവപ്പെട്ടു. കയ്യിലെ ഫോൺ പോലും തണുത്തു മരവിച്ചതുപോലെ. പിന്നെ എങ്ങനെ ഞാനാണെന്ന് മനസ്സിലായി? ചോദിക്കുമ്പോൾ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു കാശിയിൽ. ബെഡിൽ മലർന്നു കിടന്ന് സീലിങ്ങിലേക്ക് നോക്കി തല താങ്ങിക്കൊണ്ട് ഒരു കൈ പുറകിലേക്ക് വെച്ച് അങ്ങനെ കിടക്കുകയാണ് അവന്റെ പെണ്ണിന്റെ ശബ്ദം കേട്ട്. എന്താടോ ഒന്നും മിണ്ടാത്തത്? അല്പസമയം കഴിഞ്ഞിട്ടും തനിക്ക് മറുപടി ഒന്നും തരാതിരുന്നതും കാശി വീണ്ടും ചോദിച്ചു.
ശബ്ദം. ശാലിനിയും ആകെ പരിഭ്രാന്തിപ്പെട്ടിരിക്കുകയാണ്. പ്രണയം എന്താണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ അവൾ ആ ഒരുവനിൽ അടിമപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ശബ്ദം താൻ ശ്രദ്ധിക്കാറുണ്ടല്ലേ? കള്ളച്ചിരി ഉണ്ടായിരുന്നു കാശിയുടെ സംസാരത്തിൽ. എന്തോ അത് കേട്ടപ്പോൾ ശാലിനിക്ക് നാണമായി. അവൾ തൻ്റെ മുഖം പില്ലോയിലേക്ക് പൂഴ്ത്തിക്കൊണ്ട് തൻ്റെ നാണത്തെ മറച്ചു. എന്നോടുള്ള ദേഷ്യം മാറിയോ? കള്ളച്ചിരി ശാലിനിയിലുമുണ്ടായി. ദേഷ്യമല്ല, മറിച്ച് പ്രണയമാണെന്ന് പറയാൻ ഹൃദയം കൊതിക്കുന്നുണ്ടെങ്കിലും അവൾ മനസ്സുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. ഉറക്കം വരുന്നുണ്ടോ? എങ്ങനെ സംസാരിക്കണം, എവിടെ നിന്ന് തുടങ്ങണം ഒന്നും കാശിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ പുതിയ അനുഭവമായിരുന്നു അവന്. അവൾ ഇല്ലെന്നർത്ഥത്തിൽ പതിയെ മൂളി. നമുക്ക് രാവിലെ വരെ ഇതുപോലെ സംസാരിച്ചാലോ? പ്രണയമായിരുന്നു ആ ശബ്ദത്തിൽ. ഒരു വേള അവൻ പറഞ്ഞത് കേട്ടതും ശാലിനികൾ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എനിക്കുറക്കം വരുന്നുണ്ട്. ഫോൺ വിളിയിൽ ആദ്യമായി അവൾ തുറന്നു സംസാരിച്ചു. പിന്നെ അവൾ കേട്ടത് കാശിയുടെ പൊട്ടിച്ചിരിയായിരുന്നു. ഇതുവരെ അവൾ അറിയാത്ത തൻ്റെ പാതിയെ മറ്റൊരു രൂപം. ആ പൊട്ടിച്ചിരി അവൾ അങ്ങനെ തന്നെ കേട്ടു നിന്നു. എന്തോ വല്ലാത്തൊരു സുഖം നിറയുന്നത് പോലെ. പ്രണയം ആ പെണ്ണിൽ അത്രയും അലയടിച്ചു നിൽക്കുന്നു. ശരിയടോ, ഉറങ്ങിക്കോ, ഞാൻ നാളെ വിളിക്കാം. പൊട്ടിച്ചിരി ഒതുക്കി നിർത്തിക്കൊണ്ട് കാശി പറഞ്ഞതും ശാലിനി മൂളി. ഒപ്പം അവൾ വേഗത്തിൽ ഫോൺ കട്ടാക്കി ഫോൺ നെഞ്ചോരം വെച്ച് തൻ്റെ കിതപ്പിനെ അടക്കി വെച്ചു. അവളുടെ കണ്ണുകളിൽ ആ സമയം വലിയൊരു പ്രണയക്കടൽ അലയടിക്കുന്നുണ്ടായിരുന്നു. കാശിനാഥനോടുള്ള അഗാധമായ പ്രണയം. ഫോൺ ബെഡിലേക്കിട്ടുകൊണ്ട് അവൻ പുഞ്ചിരിയോടെ കണ്ണുകൾ മെല്ലെ പൂട്ടി. അപ്പോഴും തൻ്റെ പെണ്ണിൻ്റെ മുഖം മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. അവളോടുള്ള പ്രണയം അവനിൽ തിര പോലെ ഒഴുകി വന്നുകൊണ്ടേയിരുന്നു. ഇതുവരെ അറിയാത്ത പല ഫീലിങ്സും അവൻ അറിയുന്നു. തൻ്റെ പെണ്ണിനെ കണ്ടുകൊണ്ടിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. എനിക്ക് നിന്നോട് പ്രണയമാണ് ശാലിനി, എൻ്റെ പാതിയോടുള്ള പ്രണയം. എൻ്റെ സിരയിലൊഴുകുന്ന രക്തത്തിൽ പോലും നിന്നോടുള്ള പ്രണയമാണ് ശാലിനി. നീ എൻ്റേതാണ്, ഈ കാശിനാഥൻ്റേത് മാത്രം. ഏതൊരു ശക്തിക്കും നമ്മളെ തമ്മിൽ പിരിക്കാൻ കഴിയില്ല. അതിന് ഈ കാശിനാഥൻ അനുവദിക്കുകയുമില്ല. രാവിലെ വല്ലാത്ത ഉത്സാഹമായിരുന്നു ശാലിനിക്ക് ഓഫീസിലെത്താൻ. കാര്യം മറ്റൊന്നുമല്ല, തൻ്റെ പാതിയെ കാണാനുള്ള ആഗ്രഹം. പതിവിലും വിപരീതമായി ഇന്നവൾ സുന്ദരിയായി ഒരുങ്ങി. കണ്ണിൽ കൺമഷിയിട്ടു, നെറ്റിയിൽ കറുത്ത കുഞ്ഞു പൊട്ടും. പിന്നെ കാത്തുവിൻ്റെ ആഭരണ ബോക്സിൽ നിന്നും ചെറിയൊരു തൂക്ക് കമ്മലും എടുത്തിട്ടു. എന്നത്തതിനേക്കാൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ സുന്ദരിയായ പോലെ ശാലിനിക്ക് തോന്നി. അതിനെന്നോളം അവളുടെ ചുണ്ടിൽ പുഞ്ചിരിയും വിരിഞ്ഞു. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല. അവൾ തൻ്റെ റൂമും പൂട്ടി ഇറങ്ങി താഴേക്ക് വന്നു.
ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ. നിറഞ്ഞ സംതൃപ്തിയോടെ ടീച്ചർ പറഞ്ഞതും ശാലിനി ടീച്ചറെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ പോകട്ടെ ടീച്ചർ, സമയമായി. ടീച്ചറോട് അനുവാദം വാങ്ങിച്ച് അവൾ ഹോസ്റ്റലിൽ നിന്നും വേഗത്തിൽ നടന്നു. ഇന്നെന്തോ എത്ര തന്നെ വേഗത്തിൽ നടന്നിട്ടും ബസ് സ്റ്റോപ്പിലേക്ക് എത്താത്തതുപോലെ ശാലിനിക്ക് തോന്നി. മനസ്സിൻ്റെ പിടച്ചിൽ ശരീരത്തിലും പെൺ അനുഭവിക്കുന്നുണ്ട്. അതാണല്ലോ പ്രണയം. പ്രണയം തിങ്ങി നിറഞ്ഞ മനസ്സിൽ എന്നും വെപ്രാളവും ആകാംക്ഷയും കൂടി വരും. ആ ഒരു വ്യക്തിയിലേക്കുള്ള യാത്രയിൽ ചിലപ്പോൾ വേഗത തോന്നാതിരിക്കും. ഞാൻ പ്രണയിക്കുന്നു നാഥ. എൻ്റെ ജീവനിലേറെ നിന്നെ കാണുവാൻ കൊതിക്കു തോന്നുന്നു. നിന്നെ സ്പർശിക്കാൻ ആഗ്രഹമുയരുന്നു. കാത്തിരിപ്പാണ് ഞാൻ നിന്നിലേക്കുള്ള വഴികളിൽ. ഓഫീസ് ഗേറ്റും കടന്ന് അവൾ വേഗത്തിൽ തൻ്റെ ക്യാമ്പിലേക്ക് നടന്നു. ക്യാബിനിൽ നടത്തുമ്പോൾ ഓഫീസിലെ ഒട്ടുമിക്ക പേരും എത്താനുണ്ടായിരുന്നു. താനെന്താ ഇന്ന് നേരത്തെയാണോ? രേവതിയാണ് ചോദിച്ചുകൊണ്ട് ശാലിനിയുടെ അരികിലേക്ക് വന്നത്. പൊതുവെ ഓഫീസ് ടൈമിന് കുറച്ചു മുൻപ് മാത്രമേ ശാലിനി ഓഫീസിൽ എത്താറുള്ളൂ. ഏയ് അല്ലല്ലോ, കയ്യിലെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് രേവതിക്ക് മറുപടി നൽകി ശാലിനി. ആഹാ, ഇന്നാൾ സുന്ദരിയായിട്ടുണ്ടല്ലോ. സ്വാതിയും അവരുടെ അരികിലേക്ക് വന്നു. ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു. ശാലിനിയെ ഇന്ന് കാണാൻ സുന്ദരിയായിട്ടുണ്ട്. എന്നും ഇതുപോലെ വന്നൂടെ? കണ്ണിലെ കൺമഷി നിനക്ക് പ്രത്യേകം തിളക്കം നൽകുന്നുണ്ട്. ശാലിനിയുടെ സൗന്ദര്യത്തിൽ രേവതിയുടെ സ്വാതിയുടെയും കണ്ണുകൾ തിളങ്ങിയിരുന്നു. ഞാൻ അത് പിന്നെ പറയാൻ എന്തോ അവൾക്ക് മടി പോലെ. എന്തു പറയും? ആ ഒരുവനെ കാണാനുള്ള യാത്രയിൽ എൻ്റെ മനസ്സ് തിടുക്കപ്പെടുകയാണെന്നോ? ആ ഒരുവനിലേക്ക് മാത്രം ലയിക്കപ്പെടാനാണ് തൻ്റെ ഒരുക്കമെന്നോ? എന്തായാലും നീ ഒരുങ്ങിയത് വെറുതെയായി. കാണാനുള്ളയാൾ ഇന്ന് ലീവാണല്ലോ. സ്വാതി പറഞ്ഞതും ശാലിനി സംശയത്തോടെ അവളെ നോക്കി. എന്തെന്നാൽ അവൾ പറഞ്ഞത് എന്താണെന്ന് ശാലിനിക്ക് മനസ്സിലായില്ല. അല്ല, സാർ ഇന്ന് ലീവാണ്. ഭാര്യ ഇത്രയും സുന്ദരിയായി വന്നിട്ടും അദ്ദേഹത്തിനൊന്ന് കാണാൻ കഴിയില്ലല്ലോ. സാറിൻ്റെ നഷ്ടം. കാര്യം രേവതി പറഞ്ഞതും ശാലിനി ഒന്ന് ഞെട്ടാതിരുന്നില്ല. അത്രയും ആഗ്രഹിച്ചിട്ട് വന്നിട്ട്. സാരമില്ല, നാളെയും ഇതുപോലെ ഒരുങ്ങി വന്നാൽ മതി. സാർ ഇന്ന് ലീവാണ്. എന്തായാലും സുന്ദരിയായിട്ടുണ്ട്. ശാലിനിയുടെ താടിത്തുമ്പിൽ പിടിച്ച് പറഞ്ഞുകൊണ്ട് സ്വാതി അവളുടെ ക്യാബിനിലേക്ക് നടന്നതും ചെറു പുഞ്ചിരിയോടെ രേവതിയും തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. ഇന്ന് ലീവാണോ? ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞില്ലല്ലോ. ഒരു വാക്ക് പറയാമായിരുന്നു. അത്രയും കാണാൻ ആഗ്രഹിച്ചു വന്നതല്ലേ. എല്ലാവരും ഇന്ന് ലീവാണെന്നറിഞ്ഞിട്ടും ഞാൻ മാത്രം എന്തേ അറിഞ്ഞില്ല? എന്നിലെ മനസ്സിലെ പിരിമുറുക്കം ഞാൻ കുറക്കുമായിരുന്നില്ലേ?
ചുഴിയിലാണ് ഞാൻ. പ്രണയമെന്ന മഹാസമുദ്രത്തിലെ വലിയൊരു ചുഴിയിൽ. ആ ചുഴിയിൽ നിന്നും എന്നെ കരകയറ്റാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ കാശിനാഥൻ. അത്രമാത്രം നിങ്ങൾ എന്നെ നിങ്ങളിൽ അടിമപ്പെടുത്തിയിട്ടുണ്ട്. അതിനുമാത്രം എന്താണ് നിങ്ങളിൽ ഞാൻ കാണുന്ന പ്രത്യേകത? ഇത്രമാത്രം എനിക്ക് നിങ്ങളോട് പ്രണയം തോന്നാൻ കാരണം എന്താണ്? എൻ്റെ ഓരോ ശ്വാസത്തിൽ പോലും നിങ്ങളുടെ മുഖം മാത്രം കാണുന്നത് എന്തുകൊണ്ടാണ്? ശാലിനി ഒരു പുരുഷനിലും ഇത്രമാത്രം അടിമപ്പെടുകയാണെങ്കിൽ കാരണം ഒന്നേയുള്ളൂ, അവൾക്ക് അവനിൽ വിശ്വാസമുണ്ട്, തൻ്റെ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസം. ഡി, സ്വപ്നം കാണാതെ വർക്ക് ചെയ്യാൻ നോക്ക്. സ്വാതിയുടെ ഉയർന്ന ശബ്ദമാണ് ചിന്തകളിൽ നിന്നും ശാലിനിയെ തിരിച്ചു കൊണ്ടുവന്നത്. സ്വാതിയെ നോക്കി പതിയെ ചിരിച്ചുകൊണ്ട് തൻ്റെ വർക്കിലേക്ക് കടന്നിരുന്നു ശാലിനി. അപ്പോഴും ആ ഒരുവനിലേക്കുള്ള പാത അവളുടെ മനസ്സിൽ തുറന്നുകൊണ്ടേയിരുന്നു. എന്നിട്ട് ശാലിനി നിന്നോട് സംസാരിച്ചോ? ചെറിയ തോതിൽ. പറയുമ്പോൾ ചെറുനാണം വിരിഞ്ഞിരുന്നു കാശിയിൽ. എന്തായാലും നിന്റെ കാര്യം സെറ്റായി. ഇനി ഞാൻ എന്നാണാവോ? മഹി കൈമലർത്തിക്കൊണ്ട് മുകളിലോട്ട് നോക്കി പറഞ്ഞതും കാശി മഹിയെ കൂർപ്പിച്ചു നോക്കി. അല്ല, നിന്റെ പെങ്ങൾ അമ്പിനും ബില്ലിനും അടുക്കുന്നില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഇത്രയും ദിവസമായിട്ടും? കാശിക്ക് അതിശയം തോന്നി. എന്തെന്നാൽ രണ്ടുപേരുടെയും ഇടപെടൽ കാണുമ്പോൾ ഒരാൾക്കും രണ്ടുപേരും ഇപ്പോഴും ഒന്നായിട്ടില്ലെന്ന് മനസ്സിലാവില്ല. അതെ, എൻ്റെ ഇഷ്ടമൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. ആള് വലിയ ഗമയില്ല. ഞാനും കുറച്ചില്ല, ഞാനും മസിൽ പിടിച്ചു നിന്നു. എന്നിട്ടെന്താ, അവൾ ബെഡിൻ്റെ ഒരു സൈഡിലും ഞാൻ ബെഡിൻ്റെ മറ്റേ സൈഡിലും. അളിയനോട് പറയാൻ പാടില്ലാത്തതാണ്, എന്നാലും ഞാൻ പറയുകയാടാ. കടിച്ചു പിടിച്ചാ ഓരോ രാത്രിയും തള്ളി നീക്കുന്നത്. പദം പറഞ്ഞുള്ള മഹിയുടെ സംസാരം കേൾക്കുമ്പോൾ കാശിക്ക് ചിരിയും വരുന്നുണ്ട്. നീ ഇളിക്കണ്ട, എൻ്റെ അവസ്ഥ നിനക്ക് വരുമ്പോഴേ മനസ്സിലാകും. കാശിയുടെ ഇളി കൃത്യമായി മഹി കണ്ടിരുന്നു. അങ്ങനെ വരില്ലല്ലോ മഹേന്ദ്ര. ഞാനേ എൻ്റെ പെണ്ണിന് എന്നിലെ പ്രണയം മുഴുവൻ നൽകിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ എല്ലാ തരത്തിലും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കും. അത് ഞാൻ എനിക്ക് തന്ന വാക്കാണ്. അവൾ എൻ്റേതാണെന്ന ഉറപ്പ് എനിക്കിപ്പോൾ ഉണ്ടെടാ. സത്യം പറയാലോ, പെണ്ണിനെ കാണാൻ കൊതി തോന്നുന്നു. ഇന്ന് ലീവാണെന്ന് പെണ്ണിനോട് പറഞ്ഞതുമില്ല. എന്നെ പ്രതീക്ഷിക്കുമായിരിക്കും അല്ലേ? ചോദ്യത്തോടെ കാശി മഹിയെ നോക്കിയപ്പോൾ മഹി അവനെ നോക്കി പുഞ്ചിരിച്ചു. നിന്നിലെ പ്രണയം അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതേ പ്രണയം ശാലിനിക്ക് നിന്നോടുണ്ടെങ്കിൽ ഉറപ്പായി നിന്നെ കാത്തിരിക്കും അവൾ. നിന്നെ കാണാൻ കൊതിക്കും അവൾ. ചിലപ്പോൾ നിന്റെ ഒരു ഫോൺ കോളിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകും. പറയുന്നതിനോടൊപ്പം മഹി എയർപോർട്ടിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് കാർ കൊണ്ടുവന്ന് നിർത്തി.
മുംബൈ നഗരത്തിലേക്ക് എത്തുമ്പോൾ കാശിക്കും മഹിക്കും ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിഷ്ണു ചന്ദ്രൻ. അവൻ നിൽക്കുന്നയിടം കണ്ടുപിടിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും രണ്ടു പേർക്കും ഉണ്ടായിരുന്നില്ല. MS college rank topper Vishnu ചന്ദ്രനെ അറിയാത്തവർ ആ കോളേജിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ വർക്ക് ചെയ്യുന്ന പ്ലേസും പെട്ടെന്ന് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ശാലിനിയുടെ ഏട്ടൻ ജോലി ചെയ്യുന്ന സ്ഥലം. ഉയർന്നു നിൽക്കുന്ന കൂറ്റൻ ബിൽഡിങ്ങിലേക്ക് നോക്കിക്കൊണ്ട് മഹി പറഞ്ഞതും കാശി അത് ശരിവച്ചു. പിന്നെ ഒരു നിമിഷം രണ്ടുപേരും നിന്നില്ല. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അവർ വിസിറ്റിംഗ് ഏരിയയിൽ വിഷ്ണു ചന്ദ്രന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. എന്തായാലും അവൻ ഇവിടെ ഉണ്ടല്ലോ, വന്നത് വെറുതെ ആയില്ലല്ലോ. മഹി പറഞ്ഞതിന് കാശി മൂളിക്കൊണ്ട് നോട്ടം കോറിഡോറിലേക്ക് മാത്രം തറപ്പിച്ചിരുന്നു. അല്പസമയം കഴിഞ്ഞതും ഒഫീഷ്യൽ ലുക്കിൽ വരുന്നവനിലേക്ക് മഹിയുടെയും കാശിയുടെയും ശ്രദ്ധ ചെന്നെത്തി. Hello, I am Vishnu Chandran. ഞങ്ങൾ നാട്ടിൽ നിന്നുമാണ്. മഹി വിഷ്ണുവിനോട് പറയുന്നതിനോടൊപ്പം സോഫയിൽ നിന്നും എഴുന്നേറ്റു. മലയാളം കേട്ടപ്പോൾ വിഷ്ണു സംശയത്തോടെ മഹിയെ നോക്കി. ഒപ്പം ഗൗരവത്തോടെ തന്നെ മാത്രം ഉറ്റുനോക്കുന്ന കാശിയിലേക്കും നോട്ടം അർപ്പിച്ചു. ഞങ്ങൾക്ക് പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് വിഷ്ണുവിനോട്. I think ഇവിടെ വെച്ച് വേണ്ട, പുറത്ത് വെച്ച്. നിങ്ങൾ വൈശാഖ് പറഞ്ഞയച്ച ആൾക്കാരാണോ? മഹി പറഞ്ഞതും ഉടനെ വിഷ്ണുവിൻ്റെ ഭാഗത്തു നിന്നും ഈർഷ്യയോടെ ചോദ്യമുയർന്നു. നോ. പൊടുന്നനെ കാശിയിൽ നിന്നും ഉത്തരം വന്നിരുന്നു. ഒപ്പം ഇരുന്നിടത്തു നിന്നും കാശി എഴുന്നേൽക്കുകയും ചെയ്തു. ആരും പറഞ്ഞയച്ചതല്ല, തന്നെ കാണേണ്ട ആവശ്യം ഞങ്ങൾക്കുണ്ട്. ചില ക്ലാരിഫിക്കേഷൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ തന്നെ കാണാൻ വന്നത്. ഗൗരവമാർന്ന ശബ്ദത്തോടെ കാശി പറഞ്ഞതും വിഷ്ണു സംശയത്താൽ നെറ്റി ചുളിച്ചു. നമുക്ക് പുറത്തേക്ക് നിൽക്കാം, അതായിരിക്കും ബെറ്റർ. കാശി ഒന്നുകൂടി പറഞ്ഞതും ശരിയെന്ന മട്ടിൽ വിഷ്ണു തലയാട്ടി. മൂവരും നേരെ പോയത് ഓഫീസ് ഗ്രൗണ്ടിലേക്കായിരുന്നു. അവിടെ വർക്കേഴ്സിനുള്ള സീറ്റ്സ് അറേഞ്ച് ചെയ്തു വെച്ചിട്ടുണ്ട്. ഫ്രീ ടൈമിൽ വർക്കേഴ്സൊക്കെയും ഗ്രൗണ്ടിലാണ് ടൈം സ്പെൻഡ് ചെയ്യാറ്. മുംബൈ നഗരത്തിലാണെങ്കിലും ആ ഗ്രൗണ്ട് ഏറെ വ്യത്യസ്തമാണ്. മരങ്ങൾ കൊണ്ട് തങ്ങി നിറഞ്ഞ ഇടം, പൂക്കൾ കൊണ്ട് അലങ്കരിച്ചൊരിടം. എന്ത് ക്ലാരിഫിക്കേഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? ഗ്രൗണ്ടിലെത്തിയതും വിഷ്ണു കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടിക്കൊണ്ട് മഹിയെയും കാശിയെയും നോക്കി ചോദിച്ചു. ഞങ്ങൾക്കറിയേണ്ടത് ശാലിനിയെക്കുറിച്ചാണ്. കാശി പറഞ്ഞതും മാറോട് പിണച്ചു കെട്ടിയ കൈ തനിയെ താഴേക്ക് വീണിരുന്നു. ഒപ്പം ചോദ്യത്തോടെ വിഷ്ണു രണ്ടുപേരെയും നോക്കുകയും ചെയ്തു. നിന്റെ സഹോദരി ശാലിനി, അവളെക്കുറിച്ചുള്ള ക്ലാരിഫിക്കേഷനാണ് ഞങ്ങൾക്ക് വേണ്ടത്. മുംബൈ നഗരത്തിൽ നിന്നും നാട്ടിലേക്ക് പോരുമ്പോൾ ചന്ദ്രൻ്റെ കയ്യിൽ ഒരു വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞ് നിന്റെ സ്വന്തം രക്തമാണോ എന്നറിയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ശാലു മോളെക്കുറിച്ച് നിങ്ങളെന്തിനറിയണം? പെങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ ഏട്ടന്റെ മനസ്സൊന്ന് പിടഞ്ഞു പോയി. തന്റെ സഹോദരി ഏതവസ്ഥയിലാണെന്ന് പോലും അറിയാതെ പിടഞ്ഞു നിൽക്കുകയായിരുന്നു വിഷ്ണു ആ മുംബൈ നഗരത്തിൽ. നാട്ടിലേക്ക് പോകാനുള്ള അവസ്ഥയിലും ആയിരുന്നില്ല അവൻ. തന്നെ കൊണ്ട് നഷ്ടപ്പെടുത്തിയതൊക്കെ തിരിച്ചു നൽകാൻ കഴിയാത്തതുകൊണ്ട് പെങ്ങളുടെ മുന്നിൽ നിൽക്കുവാൻ അവൻ കുറ്റബോധത്തോ തോന്നുന്നു. അറിയണം, ശാലിനിയെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായി അറിയണം. അവൾ നിന്റെ സ്വന്തം സഹോദരിയാണോ എന്നറിയണം ഞങ്ങൾക്ക്. ഉറച്ച വാക്കുകളോടെ മഹി പറഞ്ഞതും വിഷ്ണു ഞെട്ടലോടെ മഹിയെ നോക്കി. നിങ്ങളെന്തിനാ അതൊക്കെ അറിയുന്നത്? അതിന് നിങ്ങളാരാണ്? ഈർഷ്യയോടെയായിരുന്നു തിരിച്ചു വിഷ്ണു ചോദിച്ചത്. എന്തെന്നാൽ അത്രയും രഹസ്യമായ വിവരങ്ങൾ ഇവർ എങ്ങനെ അറിഞ്ഞു? ആ ഒരു സംശയം വിഷ്ണുവിൽ അങ്ങനെ തന്നെ തങ്ങി നിൽപ്പുണ്ട്. പറഞ്ഞു വരുമ്പോൾ ഞാൻ ശാലിനിയുടെ ഭർത്താവായിട്ട് വരും, ഇവൻ അവളുടെ അമ്മയുടെ സഹോദരന്റെ മകനായിട്ടും. പറയടോ, ശാലിനി നിന്റെ സ്വന്തം പെങ്ങളാണോ? ഒരു വേള കാശിയുടെ തുറന്നു പറച്ചിൽ കുറച്ചൽ ഞെട്ടലിൽ കൊണ്ടെത്തിക്കുകയായിരുന്നു വിഷ്ണുവിനെ. ഒപ്പം ഇന്നലെ വൈശാഖ് തന്നെ കാണാൻ വന്നപ്പോൾ വെല്ലുവിളിച്ച് പറഞ്ഞ കാര്യങ്ങളും വിഷ്ണുവിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. നിന്റെ പെങ്ങളെ കെട്ടിയെന്ന് പറഞ്ഞു നടക്കുന്നവനില്ലേ, അവനെ ഞാൻ വെറുതെ വിടില്ല. ഈ വൈശാഖ് ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കും. ആ കാശിനാഥിനെ കൊന്നിട്ടാണെങ്കിലും ശാലിനിയുടെ കൂടെ ഒരു രാത്രിയെങ്കിലും ഈ വൈശാഖ് കഴിഞ്ഞിരിക്കും. പറയടോ, ശാലിനി നിന്റെ സ്വന്തം പെങ്ങളാണോ? ചോദിച്ചിട്ടൊന്നും മറുപടി തരാതെ നിന്നവനെ കൊളറി പിടിച്ചു വലിച്ചുകൊണ്ട് മഹി ദേഷ്യത്തോടെ ചോദിച്ചതും വിഷ്ണു അല്ലെന്ന മട്ടിൽ തലയാട്ടി. പിന്നെ? മൗനം കൊണ്ടാണെങ്കിലും വിഷ്ണുവിന്റെ നേരെ നിന്നും തനിക്ക് വേണ്ടുന്ന ഉത്തരം കിട്ടിയതും വിഷ്ണുവിന്റെ കോളറിൽ നിന്നും മഹി പിടുത്തം അയച്ചിരുന്നു. ശാലിനി എന്റെ അച്ഛനും അമ്മയ്ക്കും പിറന്ന മകളല്ല. പിന്നെ? സന്തോഷം കൊണ്ട് മഹിയുടെ മനസ്സ് തുടികൊട്ടുകയായിരുന്നു. തന്റെ ബാലമ്മയുടെ മകളെ തിരിച്ചു കിട്ടുകയാണല്ലോ എന്നോർത്ത് അവന്റെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നുണ്ട്. അതേ കണ്ണുകളോടെ പുഞ്ചിരിയോടെ അതിശയത്തോടെ നിൽക്കുന്ന കാശിയെയും മഹി നോക്കി. ഞങ്ങൾക്ക് ഈ നഗരത്തിൽ വെച്ച് കിട്ടിയ മോളാണ് ശാലിനി. അന്ന് എനിക്ക് 6 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അടുത്തുള്ള ഫ്ലാറ്റിൽ നടന്നൊരു തീപിടുത്തം. അത് കാണാനായിരുന്നു അച്ഛന്റെ കൂടെ ഞാനും പോയത്. എന്നാൽ ഞങ്ങൾക്ക് കിട്ടിയത് കരഞ്ഞു വസ്ത്രങ്ങളൊക്കെ കീറിയ ഒരു പിഞ്ചു കുഞ്ഞിനെയായിരുന്നു. ആരും തന്നെ നോക്കാനില്ലാതെ വാവിട്ട് കരഞ്ഞുകൊണ്ട് ഫ്ലാറ്റിൽ നിന്നും പതിയെ നടന്നു വരുന്ന ആ പിഞ്ചു കുഞ്ഞിനെ. കുഞ്ഞിന്റെ അച്ഛനും അമ്മയും അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു എന്നാണ് അറിഞ്ഞത്. കുഞ്ഞിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയപ്പോൾ അവിടുന്ന് അച്ഛനെയും അമ്മയെയും തിരിഞ്ഞു അയക്കുകയാണ് ചെയ്തത്. ഒപ്പം കുഞ്ഞിനെ ഏറ്റുവാങ്ങാനും ആരും തയ്യാറായില്ല. അല്ലെങ്കിലും അന്നത്തെ കാലം അങ്ങനെയാണല്ലോ, ഒരു ബാധ്യതയും ഗവൺമെൻറ് ആണെങ്കിലും ഏറ്റെടുക്കാറില്ലല്ലോ. കുഞ്ഞിന്റെ ബന്ധുക്കളെ ആ മുംബൈ നഗരത്തിൽ ഒരാഴ്ചയോളം അച്ഛനും അമ്മയും കൂടി തിരഞ്ഞിരുന്നു.
ആ സമയം തന്നെയായിരുന്നു അച്ഛന്റെ ഇവിടുത്തെ ജോലി ഇല്ലാതായതും. പിന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ ആ പിഞ്ചു കുഞ്ഞുമുണ്ടായിരുന്നു. നാട്ടിൽ കൂടുതൽ ബന്ധുക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് നാട്ടുകാരോടൊക്കെ അത് തന്റെ മകളാണെന്ന് പറഞ്ഞു തന്നെ അച്ഛനും അമ്മയും ശാലിനിയെ വളർത്തി. ഇന്നും ആർക്കും അറിയില്ല. ഞങ്ങൾ നാലഞ്ചു പേർക്ക് മാത്രമേ ശാലിനി ഞങ്ങളുടെ രക്തമല്ലെന്നറിയൂ. എന്തിനി, അമ്മയുടെ ബന്ധുക്കൾക്ക് പോലും ശാലിനി അമ്മയുടെ മകളല്ലെന്നറിയില്ല. തുടരും. ചെറിയ പാർട്ടാണേ, തീരെ വയ്യാത്തത് കൊണ്ടാന്നേ, ഇനി എന്നെക്കൊണ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും പറയാനുള്ളത് പോലെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണേ.